തിരുവനന്തപുരം തുമ്പയിൽ തീപിടുത്തം. പൊലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ശാന്തിപുരത്താണ് തീപിടിച്ചത്. മൂന്നേക്കർ വരുന്ന പുരയിടത്തിലെ കാടുകൾ കത്തി നശിച്ചു. അയൽവാസി ചവർ കത്തിച്ചതാണ് തീ പടരാൻ കാരണമെന്ന് നിഗമനം. സ്വാന്തന സാജു വിശദാംശങ്ങളുമായി ചേരുകയാണ്. സ്വാന്തന, ഈ തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമായിട്ടില്ലേ?
നിയന്ത്രണ വിധേയമാക്കുവാൻ വേണ്ടി ഫയർഫോഴ്സിന് സാധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം തുമ്പ സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ശാന്തിപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ന് ഉച്ചയോടുകൂടി ഇത്തരത്തിൽ ഒരു തീപിടുത്തം ഉണ്ടായത്. അത് ഏതാണ്ട് ഒരു മൂന്ന് ഏക്കറോളം വരുന്ന സ്ഥലത്തേക്ക് ഈ തീ ആളി പടരുകയായിരുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ വ്യക്തമാണ്. ഉണങ്ങിയ പുല്ലും കരിയിലയും ഒക്കെയാണ്. അതൊരു ഒഴിഞ്ഞ പറമ്പാണ് ആ പറമ്പിൽ ഉണ്ടായിരുന്നത്. ആ പറമ്പിന്റെ ഒരു സൈഡിലായിട്ട് ഈ അയൽവാസിയായിരുന്ന ഒരു വ്യക്തി അദ്ദേഹം തീയിടുകയാണ്. അവിടെ ഉണ്ടായിരുന്ന ചവറ് കൂട്ടിയിട്ട് തീ കത്തിക്കുകയാണ് ചെയ്തത്. അങ്ങനെ നല്ല കാറ്റായിരുന്നു. അങ്ങനെ തീ പെട്ടെന്ന് പടർന്നു പിടിക്കുകയാണ് ഉണ്ടായത് എന്നാണ് നമുക്ക് സമീപവാസികളായ ആളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇത്രയും വലിയ ഒരു പുരയിടമായിരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തീ അണയ്ക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയും ഉണ്ടായിരുന്നു. പിന്നീട് കഴക്കൂട്ടത്തു നിന്നും വി എസ് എസ് സിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തിയാണ് തീ അണച്ചത്. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് സ്ഥലത്തേക്ക് എത്തിയത്. എന്തായാലും നിലവിൽ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഒരു ആശങ്ക നിലനിന്നിരുന്നത് ഈ സമീപത്തൊക്കെ തന്നെയും നിരവധി വീടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീടുകളിലേക്കൊക്കെ തീ പടർന്നാൽ വലിയ അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് എങ്ങനെയും വീടുകളിലേക്ക് തീ പടരാതെ തീ ഒന്ന് നിയന്ത്രിക്കുക എന്നതായിരുന്നു പ്രാഥമിക ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു നീക്കം. അതിനുശേഷം ഇപ്പോൾ തീ എന്തായാലും പൂർണ്ണമായും തന്നെ നിയന്ത്രണ വിധേയമാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആര്യ.
യെസ്, അയൽവാസി ചവറിന് തീയിടാൻ ശ്രമിച്ചപ്പോഴാണ്, ചവർ കത്തിക്കാൻ ശ്രമിച്ചപ്പോഴാണ് ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തമുണ്ടായത്. മൂന്ന് ഏക്കർ വരുന്ന സ്ഥലത്തേക്ക് തീ പടർന്നു. പക്ഷേ തീ ഇപ്പോൾ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാന്ത്വന സാജു ആണ് വിശദാംശങ്ങൾ നൽകിയത്.